നമുക്ക് ആദ്യം പോളിംഗ് ബൂത്തിലേക്ക് പോകാം. ആദിൽ പാലോട്, ആ, നമ്മുടെ നാട്ടിലെ പോളിംഗ് ബൂത്തിലൊക്കെ പോളിംഗ് ശതമാനം കൂടുന്നതൊക്കെ നമുക്ക് അപ്പപ്പോൾ കിട്ടുന്ന ഒരു വിവരങ്ങളാണ്. ആ, ഇവിടെ ഇപ്പോൾ തേജസ്വി ഒക്കെ രാവിലെ തന്നെ വോട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു. പതിനൊന്ന് മണി കഴിഞ്ഞപ്പോൾ ഇരുപത്തിയേഴ് മിനിറ്റ് ആയിരിക്കുന്നു. എങ്ങനെയുണ്ട് ആദ്യ മണിക്കൂറുകളിൽ? മികച്ച പോളിംഗ് ആണോ?
ഭേദപ്പെട്ട പോളിംഗ് എന്നേ പറയാൻ കഴിയുകയുള്ളൂ. കഴിഞ്ഞ തവണ അൻപത്തേഴ് ശതമാനമായിരുന്നു ബീഹാറിലെ ആകെ പോളിംഗ്. മൂന്ന് ഘട്ടമായി നടത്തിയ തെരഞ്ഞെടുപ്പിൽ ഇത്തവണ രണ്ട് ഘട്ടമായി നടത്തുന്നു. അതിൽ ഒന്നാം ഘട്ടം നൂറ്റി ഇരുപത്തിയൊന്ന് മണ്ഡലങ്ങളിൽ പോളിംഗ് ബൂത്തിലേക്ക് വി- ജനവിധി എഴുതാൻ പോകുമ്പോൾ ആ, ഒൻപത് മണിവരെ രണ്ട് മണിക്കൂറിലെ പോളിംഗ് വിവരങ്ങളാണ്, ശതമാനമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പതിമൂന്ന് ദശാംശം ഒന്ന് മൂന്ന് ശതമാനം ആളുകൾ വോട്ട് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് ആ, ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. നമ്മളിപ്പോൾ ഉള്ളത് ആ, ചാന്ദ്മാരി എന്ന് പറയുന്ന ഭാഗത്തെ ഒരു പോളിംഗ് സ്റ്റേഷനാണ്. ഇവിടെ നമുക്ക് കാണാം വലിയ സുരക്ഷയുണ്ട്, ആളുകളുണ്ട്. ഇവിടെ ആളുകൾ വോട്ട് ചെയ്യാൻ എത്തുന്നതൊക്കെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിലേതുപോലെ നീണ്ട ക്യൂവോ മറ്റോ ഒരിടത്തും കാണുന്നില്ല. ഈ നഗരമേഖലകളിൽ ആ, വലിയ പോളിംഗ് രേഖപ്പെടുത്തുന്നില്ല. ഒരു തണുപ്പൻ പ്രതികരണമാണ് ആ, ആ, കാണുന്നത് ആ, കാണുന്നത് ദാ- ദാ ഇവിടെ നമുക്ക് കുറച്ച് ആളുകൾ വോട്ട് ചെയ്ത് ഇറങ്ങിയ ആളുകളുണ്ട്. ദാ, ആ, ആ, അവരൊക്കെ അവരുടെ ആ, പ- മഷി പുരട്ടിയത് കാണിക്കുന്നുണ്ട്. വോട്ട് രേഖപ്പെടുത്തി അവരുടെ ജനവിധി എഴുതിയ ശേഷം ബീഹാറിലെ ജനത എന്താണ് ചിന്തിച്ചിരിക്കുന്നത് എന്ന് അറിയാൻ ഇനി ഒരാഴ്ച കൂടി കാത്തിരിക്കേണ്ടി വരും. ആ, ഈ മാസം പതിനാലിനാണ് വോട്ട് എണ്ണുന്നത്. ആ, അടുത്ത പതിനൊന്നാം തീയതി രണ്ടാം ഘട്ട വോട്ടെടുപ്പ്. വോട്ട് ഡാൽ ദിയാ ക്യാ?
जी सर, वोट डाल दिए।
क्या होगा इस बार?
बस विकास के लिए वोट डाले।
विकास मतलब?
विकास मतलब कि जैसे अभी नहीं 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 जैसे एनडीए का माने नीतीश और बीजेपी का गठबंधन।
नीतीश या तेजस्वी? गठबंधन।
जी।
आप क्या सोच रहे हैं? पैसा मिला दस हजार?
नहीं।
नहीं मिला। कौन जीतेगा इस बार?
अब जो जीते, हमको वोट देना था जिसको मन।
वोट दिया?
हम्म।
किसका दिया?
अब किसको देगा?
चुपचाप।
बस मोदी जी जिंदाबाद।
മോദി ഭക്തരാണ് ഇവർ. ഏതായാലും മൂന്ന് പേരും ഒരു കുടുംബത്തിലെ ആളുകളാണ്. ഏതായാലും നിതീഷ് കുമാർ തന്നെ വരുന്നു. നഗര മേഖലയിൽ നിതീഷ് കുമാറിനും നരേന്ദ്രമോദിക്കും ഫാൻസ് ഉണ്ട് എന്നതാണ് നമ്മൾ പൊതുവിൽ മനസ്സിലാക്കുന്നത്. പക്ഷേ ആ, ഗ്രാമപ്രദേശങ്ങളിലേക്ക് ചെന്നാൽ തേജസ്വിയെ യുവാക്കൾ മുഴുവൻ ഏറ്റെടുത്തിരിക്കുന്നതാണ് കാഴ്ച. ഈ ആൾക്കൂട്ടവും ഈ അഭിപ്രായങ്ങളും ഒക്കെ വോട്ടായി മോ മാറുമോ എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. ജൻസുരാജ് പാർട്ടി ഒരു വശത്തുണ്ട്, പ്രശാന്ത് കിഷോറിന്റെ പാർട്ടി. മറുവശത്ത് മുസ്ലിം ഭൂരിപക്ഷ മേഖലകളിൽ അസദുദ്ദീൻ ഉവൈസിയുണ്ട്. ഈ ഘടകങ്ങളൊക്കെ എങ്ങനെയാകും ആ, ബീഹാർ തെരഞ്ഞെടുപ്പിനെ ബാധിക്കുക എന്നതുകൂടി നമുക്ക് അറിയേണ്ടതുണ്ട്. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഭാഗങ്ങളിലൊക്കെ ഒരു ഭേദപ്പെട്ട പോളിംഗ് എന്ന് മാത്രമേ പറയാൻ കഴിയുകയുള്ളൂ. ആ, വോട്ട് ദിയാ ഐസേ ठीक है. क्या हुआ, क्या होगा, क्या होना चाहिए?
क्या होना चाहिए? सरकार बनना चाहिए और क्या होगा?
किसका सरकार?
हाँ?
किसका सरकार बने?
नीतीश सरकार।
എല്ലാവരും നിതീഷ്. അപ്പൊ ഇത് ആ, ഇതൊരു ബി ജെ പി മേഖലയാണെന്നുള്ളതാണ് നമുക്ക് പ്രാഥമികമായി മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ആളുകൾ വോട്ട് രേഖപ്പെടുത്തുന്നു. ആ, തേജസ്വി യാദവും ആ, ലാലു പ്രസാദ് യാദവും തേജ് പ്രതാപ് യാദവും ഒക്കെ വോട്ട് ചെയ്യാൻ എത്തിയിരുന്നു. ആ, റാബ്രി ദേവി മുൻ മുഖ്യമന്ത്രി ഇവരുടെ അമ്മയാണ്. അരുവത്തിൽ എല്ലാവരും പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ രാവിലെ തന്നെ വോട്ട് ചെയ്ത് മടങ്ങുന്നതായിരുന്നു കാഴ്ച. തേജസ്വി യാദവ് വലിയ ആത്മവിശ്വാസത്തിലാണ്. പതിനാലാം തീയതി സർക്കാർ മാറ്റപ്പെടും, പുതിയ സർക്കാർ അധികാരമേൽക്കും, മഹാഗഡ്ബന്ധന്റെ മുഖ്യമന്ത്രിയാകും അധികാരമേൽക്കുക എന്ന് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി തേജസ്വി യാദവ് തന്നെ പറയുന്ന സാഹചര്യമുണ്ട്. അതേസമയം മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം നേടി ബീഹാറിൽ ഭരണ തുടർച്ച നേടുമെന്നുള്ളതാണ് ബി ജെ പിയുടെ പ്രഖ്യാപനം. Sujaya.
ഓക്കെ, അതിൽ നമുക്ക് നോബിൾ മാരിക്കാരനിലേക്ക് വരാം. നോബിൾ മാരിക്കാരൻ, ആദ്യഘട്ടത്തിൽ നൂറ്റി ഇരുപത്തിയൊന്ന് മണ്ഡലങ്ങളാണ്. അതിൽ തന്നെ മഹാസഖ്യത്തിന് ഏറ്റവും കൂടുതൽ പ്രതീക്ഷയുള്ള അവരുടെ പ്രമുഖ സ്ഥാനാർത്ഥികൾ തന്നെ മത്സരിക്കുന്ന സീറ്റുകളുടെ കാര്യമൊക്കെ ഇപ്പോൾ ആദിൽ പറഞ്ഞു കഴിഞ്ഞു. ബി ജെ പിയുടെ ആദ്യഘട്ടത്തിലെ പ്രതീക്ഷ എങ്ങനെയാണ് എങ്ങനെയാണ് കണക്കുകൂട്ടൽ? നൂറ്റി ഇരുപത്തിയൊന്നിൽ എത്ര എടുക്കും?
Sujaya, B J P തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് ഉള്ളത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ബി ജെ പിക്ക് വേണ്ടി സംസ്ഥാനത്ത്, എൻ ഡി എക്ക് വേണ്ടി സംസ്ഥാനത്ത് പ്രചാരണം കൊഴുപ്പിച്ച് ഇന്നിപ്പോൾ വോട്ടെടുപ്പ് നടക്കുമ്പോഴും അതേ ആത്മവിശ്വാസം പ്രധാനമന്ത്രി പങ്കുവയ്ക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. പ്രധാനമന്ത്രി വ്യക്തമാക്കുന്നത് മികച്ച ഭൂരിപക്ഷത്തിൽ എൻ ഡി എ വീണ്ടും അധികാരത്തിൽ വരും, ജനാധിപത്യത്തിന്റെ മഹോത്സവമാണ് ബീഹാറിൽ നടക്കുന്നത് എന്ന് മോദി വ്യക്തമാക്കുന്നു. എല്ലാവരും വോട്ട് ചെയ്യാൻ അദ്ദേഹം അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. അത്തരത്തിൽ തികഞ്ഞ ആത്മവിശ്വാസം ക്യാപ്റ്റൻ തന്നെ പ്രകടിപ്പിക്കുന്നു എന്നാണ് പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം തന്നെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അടക്കമുള്ളവരുടെ പ്രതികരണങ്ങളും ഇന്ന് സമാനമായി തന്നെയാണ്. റെക്കോർഡ് പോളിംഗ് ആണ് ആഗ്രഹിക്കുന്നത് എന്ന് അമിത്ഷാ പറയുന്നു. ജംഗിൾ രാജ് തിരിച്ചു വരാതിരിക്കാൻ, വികസനം ഉണ്ടാകാൻ, നക്സലേറ്റുകളെയൊക്കെ സംരക്ഷിക്കുന്ന ഇന്ത്യ സഖ്യത്തിന് മറുപടി നൽകാൻ വിജയം അനിവാര്യമാണ്, അതിന് ജനങ്ങൾ വോട്ട് ചെയ്യണമെന്നാണ് അദ്ദേഹം പറയുന്നത്. നേരത്തെ എൻ ഡി എ സഖ്യത്തിൽ ഒരു വിള്ളൽ ഉണ്ടാക്കാൻ ഇന്ത്യ സഖ്യം ശ്രമിച്ചത് ആരായിരിക്കും മുഖ്യമന്ത്രി എന്ന് ചോദിച്ചുകൊണ്ടാണ്. പക്ഷേ ഇന്നിപ്പോൾ മുഖ്യമന്ത്രി ആര് എന്ന് വോട്ടെടുപ്പ് ദിവസവും സാമ്രാട്ട് ചൗധരി ചോദിക്കുമ്പോൾ നിതീഷ് കുമാർ എന്നൊറ്റ പേര് മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നു. അതായത് തികഞ്ഞ ആത്മവിശ്വാസത്തിൽ മറ്റ് പ്രശ്നങ്ങൾ ഒന്നുമില്ലാതെ മുന്നണിയെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ് ബി ജെ പി എന്നാണ് യാഥാർത്ഥ്യം. അത്തരത്തിൽ എന്താണെങ്കിലും കഴിഞ്ഞ ദിവസങ്ങളിൽ കാടിളക്കിയുള്ള പ്രചാരണം നടത്തി, പ്രധാനമന്ത്രി തന്നെ പല കുറി എത്തി വലിയ റാലികൾ നടത്തി, കേന്ദ്ര ആഭ്യന്തരമന്ത്രി എത്തി പല റാലികൾ നടത്തി. അത്തരത്തിൽ സജീവമായിരുന്നു B J P N D A camp എന്നുള്ളത്. ആ ആത്മവിശ്വാസം ഇന്നിപ്പോൾ നൂറ്റി ഇരുപത്തിയൊന്ന് മണ്ഡലങ്ങൾ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോഴും ബി ജെ പി പ്രകടിപ്പിക്കുന്നു. എത്ര സീറ്റ് ജയിക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പല നേതാക്കളും പറയുന്നത് നൂറോളം സീറ്റുകളിൽ വരെ വിജയിക്കാനുള്ള സാധ്യത ഉണ്ട് എന്നാണ്. അതായത് തികഞ്ഞ ഭൂരിപക്ഷത്തിൽ ഒരു സ്വീപ്പ്, അത് അത്തരത്തിൽ ഒരു തൂത്തുവാരിയുള്ള വിജയം തന്നെയാണ് ബി ജെ പിയും എൻ ഡി എയും ഈ ഘട്ടത്തിലും ആത്മവിശ്വാസമായി പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. സുജയ.
ഓക്കെ നോബിൾ, ഇപ്പോൾ പി ആർ സുനിൽ കൂടി നമുക്കൊപ്പം ഉണ്ട്. പി ആർ സുനിൽ, ഇന്നലെ റിലീസായ എച്ച് ഫയൽസിന്റെ ഒരു ഇമ്പാക്ട് എങ്ങനെയായിരിക്കും ബീഹാറിൽ ആദ്യഘട്ടത്തിൽ?
Sujaya, എച്ച് ഫയൽസിന്റെ ഇമ്പാക്ട് ബീഹാറിൽ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. നമുക്കറിയാം, ബീഹാറിലൊക്കെ തന്നെ തേജസ്വി യാദവിന്റെ പ്രചരണം പരിശോധിച്ചാൽ നമുക്കറിയാം, പ്രാദേശിക വിഷയങ്ങളാണ് പ്രധാനമായും തേജസ്വി യാദവ് ഉയർത്തി കാണിച്ചത്. പ്രത്യേകിച്ച് തൊഴിലില്ലായ്മ, സ്ത്രീകളുടെ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ വികസനമില്ലായ്മ, അതുപോലെ ഈ ഒരു ചോദ്യപേപ്പർ ചോർച്ച, ഇങ്ങനെയുള്ള പ്രാദേശിക വിഷയങ്ങളിലൂന്നിയാണ് തേജസ്വി യാദവിന്റെ പ്രചരണം നടന്നത്. നേരത്തെ വോട്ട് ചോരിയെ ഉയർത്തിയുള്ള വോട്ടർ അധികാർ റാലിയൊക്കെ തന്നെ, യാത്രയൊക്കെ തന്നെ ബീഹാറിൽ നടന്നുവെങ്കിൽ പോലും അതിന് വലിയ ജനക്കൂട്ടമുണ്ടായിരുന്നു. പക്ഷേ അത് വോട്ടർമാരെ സ്വാധീനിക്കാനുള്ള വലിയ സാധ്യതയില്ല. പക്ഷേ നഗരമേഖലകളിൽ ഇതൊക്കെ തന്നെ ചർച്ചയായിട്ടുണ്ട്. ഏതായാലും ഇപ്പോൾ വോട്ടെടുപ്പ് നടക്കുന്ന നൂറ്റി ഇരുപത്തിരണ്ട് മണ്ഡലങ്ങളിലെ ഒരു സാഹചര്യം പരിശോധിച്ചാൽ നമുക്കറിയാം, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മഹാസഖ്യവും ഒപ്പം എൻ ഡി എ മുന്നണിയും ഒപ്പത്തിനൊപ്പം നിന്ന മണ്ഡലങ്ങളാണ്. അറുപത്തിയൊന്ന് സീറ്റിൽ അന്ന് മഹാസഖ്യം ഇവിടുത്തെ സീറ്റുകളിൽ വിജയിച്ചപ്പോൾ അറുപത് സീറ്റാണ് അന്ന് എൻ ഡി എക്ക് കിട്ടിയത്. ഏറ്റവും കൂടുതൽ സീറ്റ് ലഭിച്ചത് ആർ ജെ ഡിക്ക് തന്നെയായിരുന്നു. ഏതായാലും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് വന്നപ്പോൾ കാര്യങ്ങൾ നേരെ മറിയുന്നൊരു സ്ഥിതിയുണ്ട്. ഏതായാലും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തവണ മഹാസഖ്യത്തിന് മുൻകൈ മുൻതൂക്കം ലഭിച്ച മേഖലകളാണ് ഇവയെല്ലാം തന്നെ. ഇത്തവണയും ആ ഒരു മത്സരം അതേ രീതിയിൽ ഉയർത്തിക്കൊണ്ടുവരാൻ മഹാസഖ്യത്തിന് സാധിക്കുമോ എന്നതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ആദിൽ റിപ്പോർട്ട് ചെയ്യുന്ന നഗരമേഖലകളിലെ സാഹചര്യമൊക്കെ തന്നെ നോക്കുമ്പോൾ എൻ ഡി എക്ക് വലിയ മേൽക്കൈ കിട്ടുന്ന ഒരു സാധ്യതയാണ് ഇപ്പോഴും തുടരുന്നത്. നിതീഷ് കുമാർ തന്നെയാണ് അവിടെ ഇപ്പോഴും നഗരങ്ങളിലൊക്കെ തന്നെ ഹീറോ ആയി തുടരുന്നത്. ഏതായാലും ഈ വോട്ട് ചോരി വലിയ സ്വാധീനമുണ്ടാക്കാൻ സാധ്യതയില്ല. പക്ഷേ അവിടുത്തെ പ്രാദേശിക വിഷയങ്ങളൊക്കെ തന്നെ വോട്ടർമാരെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. അപ്പോഴും ഈ ഒരു എൻ ഡി എ മേൽക്കൈ മറികടന്നുകൊണ്ട് തേജസ്വി യാദവിന് എത്രത്തോളം മുന്നോട്ട് വരാൻ കഴിയും എന്നത് കാത്തിരുന്ന് കാണണം.
ഓക്കെ, പി ആർ സുനിലും ആദിൽ പാലോടും നോബിൾ മാരിക്കാരനുമാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം തത്സമയം ചേർന്നത്.